നമ്മുടെ പ്രൂണിങ്ങിന് ശേഷമുള്ള മുന്തിരിക്കുലകളാണിത്. അപ്പോൾ എങ്ങനെയാണ് മുന്തിരി പെർഫെക്റ്റ് ആയിട്ട് പ്രൂൺ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം. മുന്തിരിച്ചെടി നല്ല മെച്യൂർഡ് ആകുമ്പോഴാണ് നമ്മൾ ഈ പ്രൂണിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ ബ്രാഞ്ചസിൻ്റെയും അറ്റം വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വിടുക. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ പ്രോപ്പറായിട്ട് ഈ പ്രൂൺ ചെയ്താൽ മാത്രമാണ് നല്ലപോലെ മുന്തിരി പിടിക്കുകയുള്ളൂ. അതെപ്പോഴും ഈ ഒരു മുന്തിരി പ്ലാന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചിലപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് ഈ ഇത് കട്ട് ചെയ്യാനായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ അത് നല്ലോണം പ്രൂൺ ചെയ്താൽ മാത്രമാണ് നല്ല രീതിക്ക് മുന്തിരി കായ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത് പ്രൂൺ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്രാഞ്ചസ് മാത്രമല്ല കട്ട് ചെയ്ത് വിടുന്നത്, ഇതിൻ്റെ കംപ്ലീറ്റ് ലീഫ് കംപ്ലീറ്റ് കളയും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇത് ചെയ്തിട്ട്. ഇത് കണ്ടോ, നമ്മൾ ഈ ബ്രാഞ്ചസ് കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ലീഫ് കംപ്ലീറ്റ് ഇതിനകത്തുനിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വേണം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് പ്രൂൺ ചെയ്യാനായിട്ട്. ഈ പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് അന്ന് തന്നെ ഇതിനകത്ത് വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, അതേപോലെ ഓർഗാനിക് കമ്പോസ്റ്റ്, എല്ലുപൊടി, ഇതെല്ലാം മുന്തിരിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. അത് പ്രൂൺ ചെയ്യണ എന്നാണോ അന്ന് തന്നെ. എന്നാൽ മാത്രമേ വരുന്ന ബ്രാഞ്ചസ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഫ്ലവേഴ്സൊക്കെ ഇടുള്ളൂ. ഇത് കണ്ടോ, അത് പ്രൂണിങ്ങിന് ശേഷം വന്നിരിക്കുന്ന കൂമ്പാണ്. ഇതിനകത്ത് ലീഫ് ഉണ്ടാവും, അതേപോലെ തന്നെ പൂക്കളും ഉണ്ടാവും. ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ പ്രൂണിങ്ങിന് ശേഷം കൃത്യമായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന ഓരോ ബ്രാഞ്ചസിലും ലീഫും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് തന്നെ ആയിരിക്കും വരുന്നത്. വരുന്ന ഫ്ലവേഴ്സൊക്കെ കംപ്ലീറ്റ് കായ്കളായിട്ട് നമുക്ക് പിടിച്ചു കിട്ടുകയും ചെയ്യും. പ്രൂണിങ്ങിന് ശേഷം ഒരു 2 വീക്സിനുള്ളിൽ തന്നെ ഈ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ലീഫിൻ്റെ ഇടയിലൊരു മൊട്ടിങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ ബ്രാഞ്ചസിൻ്റെ അകത്തും ഇതുണ്ടാവും. പ്രൂൺ ചെയ്ത് കഴിഞ്ഞൊരു 2 വീക്സിനുള്ളിൽ തന്നെ ഇതിൻ്റെ ലീഫുകളും മൊട്ടുകളൊക്കെ വന്നു തുടങ്ങും കേട്ടോ. പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മുടെ മുന്തിരിച്ചെടി കംപ്ലീറ്റ് ഒരു ലീഫൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഇത് കണ്ടോ, അതിനുശേഷം ഇത് ഭയങ്കര തിക്കായിട്ട് തന്നെ വരും. അത് നമ്മൾ എങ്ങനെയാണോ പ്രൂൺ ചെയ്യണ അതിൻ്റെ ഡബിളായിട്ട് തന്നെ വരും. പിന്നെ നമുക്ക് ഈ മുന്തിരിക്കൊലകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും. പിന്നെ ഇതിനകത്ത് പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്നറിയോ, ഇത് ആക്ച്വലി ഒരു 4 months പിടിക്കും കറക്റ്റായിട്ട് നമുക്ക് പഴുത്ത് കിട്ടാനായിട്ട്. അതിന് മുമ്പ് തന്നെ ഹാർവെസ്റ്റ് ചെയ്യും. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പുളിയുണ്ടാവും, പിന്നെ നല്ല രീതിക്ക് ഇത് പഴുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതെന്തായാലും നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി നമ്മൾ മുന്തിരിയുടെ പ്ലാന്റിങ് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ അതൊക്കെ കയറിയിട്ടൊന്ന് വാച്ച് ചെയ്യട്ടോ. പിന്നെ മുന്തിരിക്ക് എപ്പോഴും ഫുൾ സൺലൈറ്റ് വേണ്ട ഒരു പ്ലേസ് തന്നെ വേണം. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ കെയർ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല മധുരമുള്ള മുന്തിരി നല്ല ഈസി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ മുന്തിരിയുടെ പ്ലാന്റിങ്ങിൻ്റെ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി വാച്ച് ചെയ്യട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.